കഴിഞ്ഞ വർഷം mohanlal ഇന് നല്ലൊരു വർഷമല്ലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കടന്നപ്പോൾ മുതൽ mohanlal ആ വർഷം തൻ്റേതാക്കി മാറ്റി. mohanlal ഈ വർഷം എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്നത് ആരാധകർ തന്നെയാണ്. ഇങ്ങനെയൊരു കാര്യം അവിടെ നിൽക്കുമ്പോൾ മാർച്ച് ഇരുപത്തിയേഴിന് mohanlal തുടങ്ങി വെച്ച ആഘോഷം ഇന്നും അവസാനിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ആരാധകർ എത്തുമ്പോൾ ലിറ്ററലി അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എമ്പുരാനും തുടരും കഴിഞ്ഞ് ആഘോഷം ഒന്ന് തണുത്തു വന്നപ്പോൾ ചോട്ടാ മുംബൈയും എത്തി. ഒരു റീ റിലീസ് ചിത്രം ആഘോഷത്തിന്റെ കൊടുമുടിയിലെത്തി. ഏറ്റവും വലിയ പീക്ക് ആഘോഷമാണ് ഇപ്പോൾ ആരാധകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആഘോഷത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ആരാധകരെ നമ്മൾ കാണുമ്പോൾ തിയേറ്ററിൽ മാത്രമല്ല ആ ഒരു സ്പിരിറ്റ് ആ ചിത്രം കണ്ടിറങ്ങി തിയേറ്ററിന് വെളിയിലെത്തുമ്പോഴും അവരുടെ ആ സ്പിരിറ്റ് അവസാനിക്കുന്നില്ല എന്നതാണ് ഓരോ തിയേറ്ററിന് മുന്നിൽ നിന്നുള്ള കാഴ്ചയും. ഇതൊക്കെ പ്രേക്ഷകർ ആഘോഷമാക്കുമ്പോൾ ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കൂടിയാണ് ഈ റീ റിലീസ് ചിത്രം കാഴ്ചവെക്കുന്നത്. അങ്ങനെ ചിത്രം കളക്ഷനിൽ മുന്നേറുമ്പോൾ mohanlal box ഓഫീസിൽ ഒരു ചരിത്രം സൃഷ്ടിക്കുകയാണ്. ഒരു ബിഗ് ബ്രേക്കിംഗ് സംഭവം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നു ട്രാക്കർമാർ. ബോക്സ് ഓഫീസിൽ നിന്നും അഞ്ഞൂറ് കോടി വെറും എഴുപത്തിനാല് ദിവസം കൊണ്ട് mohanlal നേടിയിരിക്കുന്നു എന്ന ചരിത്ര നേട്ടം. എമ്പുരാൻ തുടരും ചോട്ടാ മുംബൈ. ചോട്ടാ മുംബൈ അവസാനം ആ സംഖ്യയിലേക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്തു. അപ്പോഴേക്കും അഞ്ഞൂറായി, അഞ്ഞൂറ് കോടി. തിയേറ്ററിൽ റിലീസ് ചെയ്ത അവസാന മൂന്ന് mohanlal ചിത്രങ്ങളിലൂടെ മൊത്തം കളക്ഷൻ അഞ്ഞൂറ് കോടിയാക്കി മാറ്റിയിരിക്കുകയാണ് mohanlal എന്ന മാന്ത്രികൻ. എഴുപത്തിനാല് ദിവസം മൂന്ന് സിനിമകൾ, ഒരു റീ റിലീസ് ഉൾപ്പെടെ അഞ്ഞൂറ് കോടി ഗ്രോസ് കളക്ഷൻ. കഴിഞ്ഞ വർഷം mohanlal എവിടെയെന്ന് ചോദിച്ച എല്ലാവർക്കും ഒരു മികച്ച ഉത്തരം തന്നെ നൽകിയിരിക്കുന്നു mohanlal. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഞ്ഞൂറിൽ മാത്രം ഒതുങ്ങുകയില്ല. അത് ചിലപ്പോൾ ആയിരത്തിലേക്ക് mohanlal മാത്രം എത്തിക്കുമെന്നാണ് പറയാൻ കഴിയുന്നത്. കാരണം mohanlal ഇന്റെതായി ഇനിയും നിരവധി സിനിമകൾ ഈ വർഷം തന്നെ എത്താൻ പോകുന്നുണ്ട്. അതിലൊന്ന് ഹൃദയപൂർവ്വം ആണെങ്കിൽ മറ്റൊന്ന് പാൻ ഇന്ത്യൻ ചിത്രം ഋഷഭയാണ്. ഋഷഭ എന്ന സിനിമ ഒരു പോസിറ്റീവ് റെസ്പോൺസും മികച്ച അനുഭവം സമ്മാനിച്ചാൽ ഈ ആയിരം കോടിയൊക്കെ സിമ്പിളായി mohanlal നേടുമെന്ന് പറയുകയാണ് ഓരോ പ്രേക്ഷകരും. പിന്നെ ഹൃദയപൂർവ്വം എന്ന ചിത്രം ഒരു മികച്ച റെസ്പോൺസ് ലഭിക്കുകയാണെങ്കിൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. തുടരും പോലുള്ള സിനിമകൾ ബോക്സ് ഓഫീസിന് കാണിച്ചതുപോലൊരു ഇമ്പാക്റ്റ് ഹൃദയപൂർവ്വത്തിനും കാണിക്കാൻ സാധിക്കുമെന്ന് പ്രേക്ഷകർ വിധി എഴുതുന്നുണ്ട്. എല്ലാത്തിനും നമുക്ക് കാത്തിരിക്കാം. mohanlal ഈ വർഷം എടുത്തപ്പോൾ ഇങ്ങനെയും ചില കാര്യങ്ങൾ ഓരോ ട്രാക്കർമാരും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ തെളിവായി പല കാര്യങ്ങളും ട്രാക്കർമാർ പങ്കുവെക്കുന്നുണ്ട്. ടിക്കറ്റ് ബുക്കിങ്ങും അതിനൊപ്പം തന്നെ ഒ ടി ടിയിൽ റിലീസ് ചെയ്ത തുടരുമെന്ന ചിത്രം പോലും ഈ അവസരത്തിൽ ഫാസ്റ്റ് ഫില്ലിംഗ് പല തിയേറ്ററിലും നടത്തുന്നു എന്ന കാര്യങ്ങൾ കൂടി പങ്കുവെക്കുന്നു. അതെ, തുടരുമെന്ന ചിത്രം ഇതുവരെയും തിയേറ്ററിൽ നിന്നും പോയിട്ടില്ല, ഇപ്പോഴും പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യങ്ങൾ കൂടി ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്. ചോട്ടാ മുംബൈ ഒരു സ്ഥലത്ത് വലിയ ഓളമുണ്ടാക്കുമ്പോൾ തുടരുമെന്ന ചിത്രവും അങ്ങിങ്ങായി പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില തിയേറ്ററുകളിൽ മാത്രമേ ഉള്ളൂ തുടരുമെന്ന ചിത്രം ഓടുന്നത്, ഓടുന്ന തിയേറ്ററിൽ പ്രേക്ഷകരുമുണ്ട് എന്നതാണ്. ചുമ്മാതെ ലിസ്റ്റ് ചെയ്തേക്കുമല്ല തിയേറ്ററിൽ എന്നുകൂടി ഓർക്കണം. അങ്ങനെ നമ്മളെല്ലാവരെയും ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. mohanlal തരംഗം തന്നെ തീർക്കുകയാണ്. ചോട്ടാ മുംബൈ ഇത്രയും വലിയ ആഘോഷമാക്കുമ്പോൾ പ്രേക്ഷകരുടെ റിക്വസ്റ്റും എത്തിയിട്ടുണ്ട്. പല റിക്വസ്റ്റുകൾ കാരണമാണ് mohanlal ഇന്റെ പല സിനിമകളും റീ റിലീസിന് ഒരുങ്ങിയത്. ഏറ്റവും വലിയ റിക്വസ്റ്റ് ആയിരുന്നു സ്ഫടികം എന്ന ചിത്രം റീ റിലീസ് വന്നത്. അതുപോലെ ഏറ്റവും വലിയ റിക്വസ്റ്റിന് ശേഷമാണ് ദേവദൂതൻ എന്ന ചിത്രം റീ റിലീസ് എത്തിയത്. ഈ റിക്വസ്റ്റ് കൊടുക്കുന്ന ചിത്രങ്ങളൊക്കെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും അത് ഹിറ്റാക്കി കൊടുക്കുകയും ചെയ്യുന്നത് പതിവ് കാഴ്ചയായി മാറുന്നുണ്ട്. ചോട്ടാ മുംബൈയും അങ്ങനെ ഒരു വലിയ റിക്വസ്റ്റിന് ശേഷമാണ് മണിയൻപിള്ള രാജു എത്തിച്ചത്. അത് ഇരുകൈ നീട്ടി പ്രേക്ഷകർ ആഘോഷിച്ച് സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ മറ്റൊരു ചിത്രത്തിന്റെ റീ റിലീസിനെ കുറിച്ച് ഏറ്റവും വലിയ റിക്വസ്റ്റാണ് അവർ നടത്തിയിരിക്കുന്നത്. തിയേറ്ററുകളിൽ ആരാധകർക്ക് ഏറ്റവും വലിയ ആഘോഷമാക്കാൻ കഴിയുന്ന സിനിമകളെ തന്നെയാണ് അവർ എടുത്തു പറയുന്നത്. നമ്മളൊരു കാര്യം ചോദിച്ചപ്പോൾ നിരവധി സിനിമകളുടെ പേരുകൾ mohanlal ആരാധകരും പ്രേക്ഷകരും പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്നത് രാവണപ്രഭു എന്ന ചിത്രത്തെക്കുറിച്ചാണ്. രാവണപ്രഭു കൂടി റീ റിലീസ് ചെയ്യണമെന്ന ആവശ്യമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർ ഉന്നയിക്കുന്നത്. ഇനിയൊരു mohanlal ചിത്രത്തിന്റെ റീ റിലീസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് രാവണപ്രഭു ആണെന്നാണ് ആരാധകർ പറയുന്നത്. ആക്ഷൻ രംഗങ്ങളും ഡാൻസും കിടിലൻ ഡയലോഗുകളും ഇമോഷണൽ പ്രണയരംഗങ്ങളും എല്ലാം നിറഞ്ഞ സിനിമയാണ് രാവണപ്രഭു എന്നും ആരാധകർക്ക് ആഘോഷിക്കാനുള്ള എല്ലാ വകയും സിനിമ നൽകുന്നുണ്ട് എന്നും ആരാധകർ പറയുന്നു. രണ്ടായിരത്തി ഒന്നിലായിരുന്നു രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ രാവണപ്രഭു തിയേറ്ററിലേക്ക് എത്തിയത്. mohanlal ഇന്റെ എവർ ക്ലാസിക് ചിത്രമായ ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു ഇത്. മംഗലശ്ശേരി നീലകണ്ഠൻ, കാർത്തികേയൻ എന്നിങ്ങനെ ഇരട്ട വേഷങ്ങളിലായിരുന്നു നടൻ സിനിമയിലെത്തിയത്. Vasundhara Das, Revathi, Innocent, Napoleon, Vijayaraghavan, N F Varghese, Saikumar, Siddique, Manoj K Jayan, Jagathy Sreekumar, Jagadish, Sukumari, Manjupillai തുടങ്ങിയവരായിരുന്നു സിനിമയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരായിരുന്നു സിനിമ നിർമ്മിച്ചത്.